ഇവിടെ പാലക്കാട് M L A youth കോൺഗ്രസിൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡന കേസുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധ പ്രകടനമാണ് ഇവിടെ നടന്നത്. അതിലേക്കായി അധ്യക്ഷനായി അനു അനുവിനെ സ്വാഗതം ചെയ്തു. അതുപോലെ ശശിയേട്ടനെ, അരുണിനെ, ബാക്കിയുള്ള എല്ലാ പ്രവർത്തകരും സ്വാഗതം ചെയ്തു.
മണ്ഡലം ജനറൽ സെക്രട്ടറി അരുണ്,
ആ സുന്ദരന്റെ കച്ചവടം നടക്കണം.
സന്ദീപേട്ടൻ, അതുപോലെ കൂട്ടേട്ടൻ, അങ്ങനെ ഇവിടെയുള്ള എല്ലാ നേതാക്കന്മാരെ, പ്രവർത്തകരെ നമസ്കാരം. യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഇങ്ങനൊരു ജാഥ ഭാരതീയ ജനതാ പാർട്ടി സംഘടിപ്പിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സമീപകാലത്തെ ആവേശം എന്തിനായിരുന്നു എന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. പകലിനെക്കാട്ടും കൂടുതൽ ആവേശമാണ് തോന്നുന്നു രാത്രി അദ്ദേഹത്തിനുണ്ടായിരുന്നത്.
രാഹുൽ എന്നൊരു എം എൽ എ കേരള ജനതയ്ക്ക് അപമാനം. കേരള ജനത. ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ. നാണക്കേട്, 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 നാണക്കേട്. ജയ് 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 ബി ജെ പി. നിങ്ങളറിഞ്ഞോ? ജയ് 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 ബി ജെ പി, ജയ് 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 ബി ജെ പി. പീഡന വീര രാഹുലേ, പീഡന വീര രാഹുലേ, എം എൽ എ സ്ഥാനം രാജിവെക്ക്. പ്രിയപ്പെട്ട ഭാരതീയ ജനതാ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ അനൂപ്, പാർട്ടിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറി ടി എച്ച് അരുണ്, പാർട്ടിയുടെ മണ്ഡലം വൈസ് പ്രസിഡന്റ് സുരേഷ് വെന്നൂര്, അതുപോലെ തന്നെ മണ്ഡലം കമ്മിറ്റി അംഗം ശ്രീ ബാബു, മണ്ഡലം ഉപാധ്യക്ഷന്മാരായിട്ടുള്ള ശ്രീ സന്ദീപ്, ദേവാനന്ദൻ, മറ്റു ഭാരവാഹികളെ, പ്രിയപ്പെട്ട ഷാജി, ശ്രീ കൃഷ്ണൻകുട്ടി, ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി എളനാട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പ്രതിഷേധ പ്രകടനം നടത്താനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് അധ്യക്ഷൻ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ, അദ്ദേഹം സംസ്ഥാനത്തിൻ്റെ അധ്യക്ഷനായിട്ട് വരുന്നത് തന്നെ മാങ്കൂട്ടത്തിൻ്റെ പരിപാടികൾ അറിയുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കൾ അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഇദ്ദേഹം ഇവിടെ നടത്താൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ മാർഗ നിർദ്ദേശകനായ ഷാഫി പറമ്പിൽ അടക്കമുള്ള നേതാക്കൾ അന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്കറിയാം. ഇന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം എല്ലാ വിഷയവും ഏറ്റുപിടിച്ചുകൊണ്ട് സമരം ചെയ്യുന്ന ഡിവൈഎഫ്ഐക്കാരന് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത കോൺഗ്രസ്സുകാരൻ നടത്തിയിട്ടുള്ള ഈ വൃത്തികെട്ട നടപടിക്കെതിരെ ഡിവൈഎഫ്ഐക്കാരനും കമ്മ്യൂണിസ്റ്റുകാരനും മിണ്ടാട്ടമില്ല. കാരണമെന്താ? ഇവര് ഒരുമിച്ചാണ്. ഇപ്പോ പല സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ സി പി എമ്മും കോൺഗ്രസും ബി ജെ പി അങ്ങ് പരാജയപ്പെടുത്തി കളയാ, ഇല്ലായ്മ ചെയ്യാം എന്ന ഉദ്ദേശത്തോടെ നടത്തുന്ന പരിപാടികളില്ല. കേരളത്തിൽ ഇങ്ങനെ ഒരു വിഷയമുണ്ടായിട്ട് ഒരു എം എൽ എ കേരളത്തിന്റെ ചരിത്രത്തില്, സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രത്തില് ഇത്രയും അധപ്പതിച്ച ഒരു ചെറുപ്പക്കാരൻ കോൺഗ്രസിന്റെ എം എൽ എ ആ പ്രസ്ഥാനത്തിനകത്തിട്ടുണ്ടായില്ല, ഉണ്ടായിട്ടില്ല. സത്യസന്ധരായ ചെറുപ്പക്കാരായ ഹിന്ദുക്കളായ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കള് അടുത്ത് തന്നെ ആ പ്രസ്ഥാനത്തിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടും. കാരണം കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇസ്ലാമിക തീവ്രവാദികളാൽ വാഴ്ത്തപ്പെടുന്ന പ്രസ്ഥാനമായി മാറിയപ്പോ ഭാരതീയ ജനതാ പാർട്ടി ഇതുപോലുള്ള അനീതിക്കെതിരെ വരും നാളുകളിലും ഈ മാങ്കൂട്ടം രാജിവെക്കുന്നത് വരെ സത്യസന്ധമായ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഈ രാജ്യത്തോട് കടപ്പാടും കൂറുമുള്ള പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ഞങ്ങൾ ശക്തമായ സമര പോരാട്ടവുമായി ഈ കേരളത്തിന്റെ മണ്ണില് ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാവും. പ്രത്യേകിച്ച് എളനാട്ടില് ഈ വിഷയമുണ്ടായപ്പോൾ ഇവിടുത്തെ സി പി എമ്മുകാരനും ഡിവൈഎഫ്ഐക്കാരനും വലിയ രീതിയിൽ വരുന്ന നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പ്രകടനം നടത്തുന്ന ബി ജെ പിക്കെതിരെ, കോൺഗ്രസിനെതിരെയൊക്കെ കവലപ്രസംഗം നടത്തുന്ന ഒരു മാർക്സിസ്റ്റുകാരനെ കോൺഗ്രസുകാരനെ കാണാൻ കഴിഞ്ഞില്ല. അവര് വരില്ല. കാരണം ഇവര് ഒരുമിച്ചാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ജനാധിപത്യ രീതിയിൽ ഭാരതീയ ജനതാ പാർട്ടിയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇത്തരം കള്ളനാണയങ്ങളെ കേരളത്തിന്റെ മണ്ണിൽ നിന്നും തുടച്ചു മാറ്റാൻ വേണ്ട ശക്തമായ സമര പോരാട്ടവുമായി വരുമ്പോൾ ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളും നല്ലവരായ നാട്ടുകാരും ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ
ഇങ്ങനെ ഒരു കാര്യം നമ്മളൊക്കെ പ്രതീക്ഷിച്ചത് തന്നെയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പത്തനംതിട്ടയിൽ നിന്ന് വരുന്ന സമയങ്ങളിലും പല ആരോപണങ്ങളും നിലനിന്നിട്ടുണ്ടായിരുന്നു. ഇലക്ഷന് മുമ്പ്, പാലക്കാട് ഇലക്ഷന് മുമ്പും അദ്ദേഹത്തിനെതിരെ പല ആരോപണങ്ങളും നേരിട്ട് കൊണ്ടിരുന്നതാണ്. പക്ഷെ അത് കോൺഗ്രസും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും പല രീതിയിലുള്ള പ്രശ്നങ്ങളിലും ഉൾപ്പെട്ടിട്ടുള്ള ആളും അതുപോലെ തന്നെ പെൺ സുഹൃത്തുക്കളെ പല രീതിയിലും ഒരു ഒരു പ്രാവശ്യം കൊളംബിയയിൽ നിന്നാണെങ്കിൽ ഒരു പ്രാവശ്യം മെക്സിക്കോയിൽ നിന്ന്, ഒരു പ്രാവശ്യം അർജന്റീനയിൽ നിന്ന്, അതൊക്കെ പത്രങ്ങളിലും അതുപോലെ തന്നെ പല മാധ്യമങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ അത് ആശാൻ പറയുന്നത് തന്നെയാണ് ശിഷ്യനും പറയുകയുള്ളൂ, അതിൽ യാതൊരുവിധ മാറ്റങ്ങളുമില്ല. പിന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുമ്പ് ഇതുപോലെ തന്നെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുഞ്ഞാലിക്കുട്ടിയുടെ പ്രശ്നം കേരള ജനത നമ്മൾ ഓർക്കുന്ന പ്രശ്നമാണ്. അതുപോലെ തന്നെ മുകേഷിൻ്റെ പ്രശ്നം കേരളത്തിലെ എല്ലാവരും ഓർക്കുന്ന പ്രശ്നമാണ്. സി പി എമ്മിലെ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അതുപോലെ തന്നെ ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുള്ള ബഹുമാനപ്പെട്ട അധ്യക്ഷൻ അനൂപ്, അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി, മണ്ഡലം ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അരുൺ ശശിയേട്ടൻ, അതുപോലെ തന്നെ സുര, ബാബു, അതുപോലെ തന്നെ ഷാജി ഷാജി കൃഷ്ണൻകുട്ടിയേട്ടൻ, അതുപോലെ തന്നെ സന്ദീപ്, അതുപോലെ തന്നെ ഈ യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ഒരിക്കൽ കൂടി നന്ദിയും നമസ്കാരവും കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നു.